ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഈസി ലേൺ PSCയിലേക്ക് സ്വാഗതം. ഏവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ. ശ്രീ MT Vasudevan നായർക്ക് പത്മവിഭൂഷൺ മരണാനന്തര ബഹുമതിയായി ലഭിച്ചു. പത്മവിഭൂഷൺ മൊത്തം 7 പേർക്കാണ് ലഭിച്ചത്. ആ 7 പേർ ആരൊക്കെയാണെന്ന് നോക്കാം. പ്രശസ്ത വയലിനിസ്റ്റ് എൽ സുബ്രഹ്മണ്യം, കഴിഞ്ഞ മാസം അന്തരിച്ച മാരുതി സുസുക്കി സ്ഥാപകനും ജപ്പാനിലെ സുസുക്കി മോട്ടോഴ്സ് മുൻ ചെയർമാനുമായ ഒസാമു സുസുക്കി, ഗായിക Sharada Sinha, gastroenterologist doctor D Nageshwar Reddy, supreme കോടതി മുൻ ചീഫ് ജസ്റ്റിസ് JS Khehar, Kathak നർത്തകി കുമുദിനി രജനീകാന്ത് ലക്കിയ. 2 പേർക്കാണ് പത്മവിഭൂഷൺ മരണാനന്തര ബഹുമതിയായിട്ട് ലഭിച്ചത്. ഗായിക ശാരദാ സിൻഹയ്ക്കും MT Vasudevan നായർക്കും. പത്മഭൂഷൺ മൊത്തം 19 പേർക്കാണ് ലഭിച്ചത്. പത്മഭൂഷൺ ലഭിച്ചത് doctor Jose Chacko Periappuram, PR Sreejesh, Shobhana, സംവിധായകൻ ശേഖർ കപൂർ, നടന്മാരായ അനന്ത് നാഗ്, അജിത്ത്, ആന്ധ്ര മുൻ മുഖ്യമന്ത്രി NT രാമറാവുവിന്റെ മകനും DTP MPയുമായ നടൻ നന്ദമൂരി ബാലകൃഷ്ണ, പെന്റിയം ചിപ്പിന്റെ ഉപജ്ഞാതാവ് വിനോദ് ധാം, VHP വനിതാ വിഭാഗമായ ദുർഗാവാഹിനിയുടെ സ്ഥാപക അധ്യക്ഷ സാധ്വി ഋതംഭര, പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി അധ്യക്ഷരായിരുന്ന ബിബേക് ദെബ്രോയ് മരണാനന്തരം എന്നിങ്ങനെ 19 പേർക്കാണ് പത്മഭൂഷൺ ലഭിച്ചത്. പത്മശ്രീ 119 പേർക്കാണ് മൊത്തം ലഭിച്ചത്. പത്മശ്രീ ലഭിച്ചത് 119 പേർക്കാണ്. ക്രിക്കറ്റ് താരം R Ashwin, സംഗീതജ്ഞരായ അരിജിത് സിംഗ്, റിക്കി കേജ്, കർണാടക സ്വദേശിയും ക്യാൻസർ ചികിത്സകയും കോട്ടയം IIT ചെയർപേഴ്സണുമായ ഡോക്ടർ വിജയലക്ഷ്മി ദേശ്മാനെ തുടങ്ങി 113 പേർക്ക് പത്മശ്രീ ലഭിച്ചു. ഹിന്ദുസ്ഥാനി സംഗീതജ്ഞ അശ്വിനി ബിന്ദെ ദേശ്പാണ്ഡ, സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ CS Vaidyanathan, തമിഴ്നാട്ടിലെ celebrity chef K Damodaran, Mahindra and Mahindra group മുൻ MD Pawan Goenka, Goa വിമോചന സമര സേനാനി ലിബിയ ലോബോ സർദേശായി, ഡൽഹിയിലെ ക്യാൻസർ ചികിത്സക ഡോക്ടർ നീരജ, ഉത്തരാഖണ്ഡിലെ പ്രകൃതി സംരക്ഷകയും ഗാന്ധിയനുമായ രാധാ ബഹിൻ ഭട്ട്, കുഷ്ഠരോഗികളുടെ ചികിത്സയും പുനരധിവാസവും ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഗുജറാത്തിലെ സുരേഷ് സോണി തുടങ്ങിയവരും കുവൈറ്റിലെ യോഗഗുരു ഷെയ്ഖ AJ Al Sabah, ബ്രസീലിലെ ഹിന്ദു ആത്മീയ പ്രചാരകൻ ജൊനാസ് മസേറ്റി തുടങ്ങിയവരടക്കം 113 പേർക്കാണ് പത്മശ്രീ ലഭിച്ചത്. നിങ്ങൾക്കിത് ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.